തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല അത്തം മുതൽ തിരുവോണം വരെയുള്ള ഓണക്കാലത്ത് പൂക്കളും പുസ്തകങ്ങളും ചേർത്ത് വെക്കുന്ന പുസ്തക പൂക്കാലം എന്ന പുസ്തക ശേഖരണ പരിപാടിയിലൂടെ എഴുത്തുകാരുടെ കയ്യൊപ്പ് കൂടിയ പുസ്തകങ്ങൾ ശേഖരിക്കുന്നു. കേരളത്തിൽ ആദ്യമായാണ് ഒരു വായനശാല ഇത്തരത്തിലൊരു ഉദ്യമത്തിന് തുടക്കം കുറിക്കുന്നത്. പുസ്തക പൂക്കാലത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത കഥാകൃത്ത് എം മുകുന്ദന്റെ മയ്യഴിയിലെ വസതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പുസ്തകത്തിൽ കയ്യൊപ്പ് ചാർത്തി വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. വായനശാല ഭാരവാഹികളായ കെ പി രാമകൃഷ്ണൻ, വി പ്രസാദ്, എം പ്രജീഷ് എന്നിവർ പങ്കെടുത്തു. ബെന്യാമിൻ, K R Meera, Shaji Kumar, N Sasidharan, Soman Kadalur, R Rajasree, S Sithara, K S Ratheesh, M K Manoharan, K T Kunhikannan, Kaviyoor Rajagopalan, T P Venugopalan, Jinesh Kumar Ramam, T K Anilkumar, professor Muhammad, K V Anoop തുടങ്ങി 100-ഓളം പേർ ഇതിനകം പുസ്തകം നൽകാൻ തയ്യാറായിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ, മദ്രാസ്, മുംബൈ, കൽക്കട്ട എന്നിവിടങ്ങളിലെ എഴുത്തുകാരും വിദേശത്ത് താമസിക്കുന്ന എഴുത്തുകാരും തങ്ങളുടെ കയ്യൊപ്പോട് കൂടിയ പുസ്തകങ്ങൾ വായനശാലയ്ക്ക് കൈമാറും. പുസ്തക ശേഖരണത്തിന്റെ ഭാഗമായി പുസ്തക പയറ്റ്, ഓൺലൈൻ പുസ്തക ചലഞ്ച്, ഓർമ്മ പുസ്തക സമ്മാനം, പുസ്തകക്കുറി തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഇതിനകം വായനശാല ഏറ്റെടുത്തിട്ടുണ്ട്.